അങ്ങാടിപ്പുറത്ത് ലോട്ടറി കട തീവച്ച് നശിപ്പിച്ചു. മേൽപ്പാലത്തിന് താഴെ ലോട്ടറി കച്ചവടം നടത്തുന്ന ഏറാന്തോട് മുക്കിലപ്പീടിക സ്വദേശി ശ്രീധരന്റെ കടയാണ് കത്തിച്ചത്. പോലീസിൽ പരാതി നൽകി.
10 വർഷമായി ലോട്ടറി വിൽപ്പന നടത്തുന്ന ആളാണ് angadippuram ഏറാന്തോട് മുക്കിലപ്പീടിക സ്വദേശി തോട്ടിങ്ങൽ ശ്രീധരൻ. ശ്രീധരന്റെ കുടുംബത്തിന്റെ ജീവിതമാർഗമാണ് ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതാക്കിയത്. ലോട്ടറി കച്ചവടം നടത്താൻ ഉപയോഗിച്ചിരുന്ന മേശയും സ്റ്റൂളും 150ഓളം ലോട്ടറി ടിക്കറ്റുകളും അഗ്നിക്കിരയായി.
കത്തിയത് ഇപ്പോൾ ഇന്നലെ ഞാൻ രാത്രി ഒരു 9 മണിക്ക് അടച്ചു പോയി. അടച്ചു പോകുമ്പോൾ ഇവിടെ ഒരു ഒന്നുമില്ല, എല്ലാം കറക്റ്റായിട്ട് സാധാരണ പോണ മാതിരി പോയി. പിന്നെ രാവിലെ ഞാൻ വരുമ്പോൾ ഇവിടെ കത്തിച്ച് വെണ്ണീറായിട്ടാണ് കിടക്കുന്നത്, പെട്ടി പിന്നെ കുറച്ച് സാധനങ്ങളും എല്ലാം. അപ്പോൾ ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഒരു 10-20 ഉറുപ്പ്യേൻ്റെ നഷ്ടം പറ്റി. ഇതാരാ ചെയ്തതെന്ന് എനിക്കറിയില്ല. ഒരു ശത്രുക്കളാരും എൻ്റെ അറിവിലില്ല. ഇനി എങ്ങനെ എന്തോ എനിക്കറിയാതെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇനിയിപ്പോൾ പെട്ടിയൊക്കെ ഉണ്ടാക്കി ടിക്കറ്റൊക്കെ വാങ്ങിയിട്ടൊക്കെ വേണം.
പരാതി കൊടുക്കുക.
അപ്പോൾ ഞാനൊരു പരാതി കൊടുക്കാൻ പോവുകയാണ് പോലീസ് സ്റ്റേഷനിൽ. എന്താ ഇനിയിപ്പോൾ അല്ലാതെ ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ലോട്ടറി തൊഴിലാളി യൂണിയൻ CITU സംഘടനയുടെ അംഗമാണ് ശ്രീധരൻ. Lottery agents and sellers federation സംസ്ഥാന സെക്രട്ടറിയും Lottery Agent Sellers Union CITU Malappuram ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ രാജൻ പരുത്തിപ്പറ്റ, ജില്ലാ വൈസ് പ്രസിഡന്റും perinthalmanna ഏരിയ പ്രസിഡന്റുമായ എം നാരായണൻകുട്ടി, ഏരിയ ട്രഷറർ മണികണ്ഠൻ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. perinthalmanna പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്. ലോട്ടറി തൊഴിലാളിയുടെ ഉപജീവനമാർഗം ഇല്ലാതാക്കിയവർക്കെതിരെ നടപടി വേണമെന്ന് ആന്റി ബ്ലേഡ് ആക്ഷൻ ഫോറം സംസ്ഥാന സെക്രട്ടറി പി അബ്ദു ആവശ്യപ്പെട്ടു.
ഈ ശ്രീധരനെ ഞാൻ നേരിട്ടറിയുന്ന ആളാണ്. എൻ്റെ സ്ഥാപനത്തിൻ്റെ നേരെ മുമ്പിലാണ് ഇയാളുടെ ലോട്ടറി കട. ഇതുകൊണ്ടാണ് ഇയാൾ ഉപജീവനം കഴിക്കുന്നത്. മഹാസാധുവായ മനുഷ്യനാണ്. പക്ഷേ ഈ റെയിൽവേ ഗേറ്റ് പരിസരത്ത് ഇത്തരത്തിലുള്ള നിരവധി ഈ കുറ്റകൃത്യങ്ങൾ നടക്കുന്നുണ്ട്. ഇതിലൊന്നും പോലീസിൻ്റെ കാര്യമായിട്ടുള്ളൊരു ഇടപെടൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. angadippuram FT റോഡിൽ നിർത്തിയിട്ട ലോറികളിലും നിരവധി ബാറ്ററികൾ കാലയളവിൽ കളവ് പോയിട്ടുണ്ട്. അപ്പോൾ ഇതിലെങ്കിലും പോലീസ് ഉണർന്ന് പ്രവർത്തിക്കണം. ഈ ശ്രീധരൻ്റെ ഉപജീവന മാർഗമാണിത്. അത് പരിഗണിച്ചുകൊണ്ട് ഇക്കാര്യത്തിൽ അടിയന്തര നടപടി കൈക്കൊള്ളണമെന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്.
നിങ്ങളുടെ കരിയറിന് നല്ലൊരു തുടക്കമാകാൻ ഇലക്ട്രോണിക്സ് IT മേഖലയിലെ ഏറ്റവും മികച്ച കോഴ്സുകളുമായി ETC electro technical college, Perinthalmanna, Malappuram.